ആഴ്ചകൾക്ക് മുൻപ് രാജ്യത്തെ ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു മലപ്പുറം കൂരിയാട് ദേശീയപാത തകർന്നൊരു വാർത്ത. നിർമ്മാണം നടന്നുകൊണ്ട് പൂർത്തിയായ ദേശീയപാത പൂർണ്ണമായിട്ട് തകർന്നു എന്നുള്ളത്. വലിയ അന്വേഷണങ്ങളായി നിർമ്മാണ കമ്പനിയെ ബാൻ ചെയ്യുന്ന അവസ്ഥ വരെ. ഇപ്പോൾ ഇതാ ആ തകർന്ന കൂരിയാട് ദേശീയപാതയിൽ വയഡക്റ്റ് നിർമ്മാണത്തിൻ്റെ ആദ്യഘട്ട പ്രവർത്തികൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ തൂണുകൾ സ്ഥാപിക്കുന്നതിന് പൈലിംഗ് ആരംഭിച്ചിട്ടാണ് ഇപ്പോൾ ഉള്ളത്. കൂരിയാട് ഭാഗത്തെ അടിപ്പാത മുതൽ കുറ്റൂർ തോട് കഴിയുന്ന ഭാഗം വരെയുള്ള നാനൂറ് മീറ്റർ ദീർഘ മേൽപ്പാലമാണ് ഇപ്പോൾ നിർമ്മിക്കുന്നത്. ഈ നാനൂറ് മീറ്റർ നീളത്തിൽ മൂന്ന് വരിയിലായിട്ട് ഒരേ നിരയിൽ രണ്ട് പാലങ്ങളാണ് നിർമ്മിക്കുക. വേങ്ങര കുറ്റൂർ തോടുകൾ കടന്നു പോകുന്ന ഭാഗങ്ങളിൽ നാൽപ്പത് മീറ്ററും മറ്റിടങ്ങളിൽ ഒരു മുപ്പത് മീറ്ററും അകലത്തിലാണ് ഈ തൂണുകൾ ഇപ്പോൾ നിർമ്മിക്കുന്നത്. മൊത്തം ഇരുപത്തിനാല് തൂണുകളാണ് സ്ഥാപിക്കുക. മണ്ണിൻ്റെ ഘടനയനുസരിച്ച് ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത്തേഴ് മീറ്റർ വരെ ആഴത്തിലായിരിക്കും ഈ കുഴികളെടുക്കുക. തകർന്ന ആറുവരിപ്പാതയിലെ കട്ടകളുടെ മണ്ണും പൂർണ്ണമായിട്ട് നീക്കിയിരുന്നു. ഇതിന് ശേഷമാണ് ഇപ്പോൾ ഈ കുഴിയെടുക്കുന്നുള്ള യന്ത്രങ്ങളൊക്കെ സ്ഥാപിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഈ ഒരു പടിഞ്ഞാറ് ഭാഗത്തെ സർവീസ് റോഡ് പൂർണ്ണമായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇരു ഭാഗത്തേക്കും കോഴിക്കോട് കണ്ണൂർ പോകുന്ന, അതായത് കോഴിക്കോടേക്ക് ഇപ്പോൾ മലപ്പുറത്ത് നിന്ന് കുറ്റിപ്പുറത്ത് നിന്ന് കോഴിക്കോടേക്ക് പോവുകയാണെങ്കിൽ സുഗമമായിട്ട് ഈ വഴിയിലൂടെ പോവാം. തിരിച്ച് ഇങ്ങോട്ട് വരാനാണെങ്കിലും കക്കാട് വഴി തിരിയേണ്ടതില്ല. ഇതിലൂടെ തന്നെ പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അടുത്ത ഡിസംബറിനകം, ഈ ഇനി വരുന്ന ഡിസംബറിനകം കരാർ കമ്പനി സ്വന്തം ചെലവിലാണ് വയഡക്റ്റ് നിർമ്മാണം പൂർത്തിയാക്കേണ്ടത് എന്നുള്ളതാണ് ദേശീയപാത അതോറിറ്റി നൽകിയ നിർദ്ദേശം. കഴിഞ്ഞ മെയ് പത്തൊൻപതിനാണ് നിർമ്മാണത്തിലിരുന്ന പാതയുടെ കിഴക്കുഭാഗത്തെ മണ്ണും കട്ടകളും സർവീസ് റോഡിലേക്ക് അടർന്നു വീണ് ആ ഒരു റോഡ് തകർന്നത്. അതൊരു വലിയ വാർത്തയായിരുന്നു. വലിയ ട്രോളുകളായി. അതിൻ്റെ പേരിൽ സംസ്ഥാന സർക്കാരിന് വരെ പഴി ചാരുന്ന രീതി വന്നു. ഏതായാലും ദേശീയപാത അതോറിറ്റി കൃത്യമായിട്ട് ഇടപെട്ടു. ആ നിർമ്മാണം നടത്തിയ കമ്പനിക്ക് ബാൻ വരെ കൊടുത്തു. അന്ന് നിലച്ച ഗതാഗതം ഒരു രണ്ടാഴ്ച മുൻപാണ് ഈ രണ്ട് വരിയിലായിട്ട് വീണ്ടും പുനഃസ്ഥാപിച്ചത്. നിർമ്മാണത്തിലിരിക്കെ തകർന്ന ദേശീയപാത അറുപത്താറിൽ കൂരിയാട് മുതൽ കൊളപ്പുറം വരെയുള്ള ഭാഗത്ത് നിർമ്മാണം ആരംഭിച്ച നാനൂറ് മീറ്റർ ദൂരമുള്ള പാലം എണ്ണൂറ് മീറ്റർ ആക്കണമെന്ന് വിവിധ സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.